ടെക്നോ പാർക്ക് ഒരു സ്റ്റാർട്ടപ്പ് ടീമാണ്. അവർ വന്ന് ഇതിനകത്തേക്ക് ക്യാമറ ഇറക്കുന്ന കാര്യമൊക്കെ പരിശോധിക്കുന്നു. എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
നമ്മളിപ്പോൾ നഗരസഭ ഇപ്പോൾ ടെക്നോ പാർക്ക് ടീമുമായിട്ട് നമ്മൾ ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാരിൻ്റെ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കൂടി ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള ടെക്നോളജിയുടെ ഭാഗമായി അവർ നേരത്തെ സിവറേജ് നെറ്റ്വർക്ക് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് കൂടുതൽ മാറ്റുന്നതിനോടൊപ്പം ഇതിൻ്റെ ഈ നമ്മുടെ സ്റ്റാഫ് ഇറങ്ങി ക്ലിയർ ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ ഈ ടണലിനകത്തേക്ക് ഈ മെഷീൻ കയറ്റി വിട്ടുകൊണ്ട് അത് നമുക്ക് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്, വേസ്റ്റ് പിക്ക് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. ആ മെഷീൻ അടിയന്തരമായി എത്തിക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്തിട്ടുണ്ട്.
അത് റോബോട്ടാണോ അത്?
അതെ, ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്ന കമ്പനി അവരൊരു ഒരു ഇത് തയ്യാറാക്കിയതാണ്. അത് മെഷീനാണ്, അവരുടെ മെഷീനാണ്.
അവരുടെ മെഷീനാണ്.
അത് ബഹുമാന്യനായ M P Shri A A Rahim അദ്ദേഹം ഇവിടെ എത്തിക്കൊണ്ട് തന്നെ ഈ രണ്ട് പ്ലാറ്റ്ഫോമിലെയും ട്രെയിനുകൾ ഇപ്പോഴത്തെ നമുക്കറിയാം, നമ്മൾ വന്നതിന് ശേഷം തന്നെ രണ്ട് ട്രെയിനുകൾ രണ്ട് പ്ലാറ്റ്ഫോമിലായി വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത്തരം ഒരു സാധ്യത കൂടി പരിശോധിച്ചുകൊണ്ട് റെയിൽവേയുമായി സംസാരിച്ചുകൊണ്ട് അത് ഒഴിവാക്കി അവിടെ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ ആവശ്യമായ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. തുടർന്ന് നമുക്ക് ഈ മെഷീൻ എത്തിച്ച് നൽകി വന്ന് വന്ന് ഇപ്പോൾ എത്താറായിട്ടുണ്ട്. അത് വന്നാൽ ഉടനെ തന്നെ രണ്ട് ഭാഗത്തു നിന്നും, നമ്മളിപ്പോൾ നിന്ന ആ പാഴ്സൽ ഓഫീസിൻ്റെ ആ ഭാഗത്തു നിന്നും ഒരു മെഷീനും നമ്മളിപ്പോൾ നിൽക്കുന്ന മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടുത്തെ മാൻഹോളിൻ്റെ അവിടെ നിന്നും മറ്റൊരു മെഷീനും ഇട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പരിശോധിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലുള്ള മാൻഹോൾ നമ്മൾ പരിശോധിച്ചു. ആ ഭാഗത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് നന്നായി പോകുന്നുണ്ട്. ഇവിടെ ഒരു മെഷ് വെച്ചിരുന്നു, അതായത് അദ്ദേഹത്തെ കാണാതായി ഏതാണ്ട് അരമണിക്കൂറിനുള്ള ഒരു മെഷ് നമ്മൾ പെട്ടെന്ന് വെച്ചിരുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഈ ഗ്യാപ്പിൽ ഉണ്ടാകും, കാരണം അവിടെ നിന്ന് നമ്മൾ നാൽപ്പത് മീറ്റർ ഉള്ളിലേക്ക് നമ്മൾ വന്നും കഴിഞ്ഞു. അപ്പോൾ അത് കൂടുതൽ പരിശോധിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ റോബോട്ടിന്റെ പർപ്പസ് എന്ന് പറയുന്നത് വെ- ഇത് സർവൈലൻസ് ആണോ അതോ മോണിറ്ററിംഗ് ആണോ അതോ വേസ്റ്റ് വേസ്റ്റ് ആണോ?
സർവേലൻസുമുണ്ട്, അതുപോലെ തന്നെ വേസ്റ്റ് പിക്ക് ചെയ്യാനും പറ്റും,
ആ, വേസ്റ്റ്
അവർ
രണ്ടും പറ്റും,
വേസ്റ്റ് മാറ്റാൻ പറ്റും.
വേസ്റ്റ് ഇപ്പോൾ മനുഷ്യരാണല്ലോ മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഈ റോബോട്ടിന്
അത് ഈ യന്ത്രസഹായത്തിൻ്റെ മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്, ഈ വന്ന ടീം പറയുന്നത്.
ഈ റോബോട്ടിന്റെ വർക്ക് മോണിറ്റർ ചെയ്യാനും കഴിയും നമുക്ക്.
അതെ അതെ.
മോണിറ്റർ ചെയ്യാനും കഴിയും. അതെ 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 അതെ
കുറച്ച് സ്ക്രീൻ വഴി മോണിറ്റർ ചെയ്യാൻ. അത് എത്തി, ആ ടീം എത്തിക്കഴിഞ്ഞോ?
ക്യാമറ ഇൻബിൽറ്റ് ആയിട്ടുള്ള മെഷീനാണ്.
അതെ മെഷീനാണ്.
ആ ടീം ടീം എത്തിക്കഴിഞ്ഞോ?
അല്ല, ഇത്
അവരെത്തി, അവർ പരിശോധിച്ചു. അതിൻ്റെ രണ്ട് അതിൻ്റെ ക്രിയേറ്റർമാരായിട്ടുള്ള രണ്ടുപേരും, അത് നിർമ്മിച്ച രണ്ടുപേരുമാണ് ഇവിടെ പരിശോധിച്ചത്. മെഷീൻ ഏതാണ്ട് അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുനിന്നും അപ്പുറത്തുനിന്നും നമുക്ക് ഒരേ സമയം വർക്ക് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ അസസ്മെന്റ് ഈ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഈ മാൻഹോളിലെ മാലിന്യം മാറ്റിയാൽ ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിയുന്ന പ്രതീക്ഷ, അതാണ് ഇപ്പോഴത്തെ അസസ്മെന്റ്. അങ്ങനെയാണോ?
അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങോട്ട് ഫ്ലോ ഉണ്ട്. അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടുത്തെ മാൻഹോളിലും അത് കഴിഞ്ഞിട്ടുള്ള പ്രദേശവും നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ അങ്ങോ അവിടെ നിന്നാണ് ഇവർ ആദ്യം വർക്ക് ചെയ്ത് തുടങ്ങിയത്. ഇവരിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്ന അതിൻ്റെ അപ്പുറത്തെ പാഴ്സൽ ഓഫീസിൻ്റെ അവിടെ വർക്ക് ചെയ്യുന്നതിന് മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ വർക്ക് ചെയ്തിരുന്നത് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ, അതായത് ആ സൈഡിൽ നിന്നാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മാലിന്യം ഇല്ലാതിരിക്കുകയും അവിടുത്തെ ഒഴുക്ക് സുഗമമായി പോകുന്നൊരു സാഹചര്യമാണ്, വെള്ളത്തിൻ്റെ ഒഴുക്ക് സുഗമമായി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഭാഗത്ത് എന്തെങ്കിലും കാരണവശാൽ തങ്ങി നിൽക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് അത് നോക്കുന്നത്.
തുടരും എന്തായാലും ഇന്ന് രാത്രി.
അതെ, രാത്രിയും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാത്രി നമ്മൾ അതെ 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 എല്ലാ
ആ ഡൈവിംഗ് ടീമും ഇവിടെ കണ്ടിന്യൂ ചെയ്യും, സ്കൂബ ഡൈവിംഗ് ടീം.
അല്ല, സ്കൂബ ഡൈവിംഗ് ടീം ഇപ്പോൾ പോകാമെന്ന് പറയുന്നത്.
നമ്മൾ
സ്കൂബ ഡൈവിംഗ് ടീം അവരുടെ തിരച്ചിൽ ഇപ്പോൾ നിർത്തുമെന്ന് പറയുന്നുണ്ട്. രാവിലെ അവർ തിരച്ചിൽ ആരംഭിക്കും, പക്ഷേ ക്ലീനിങ് ഇപ്പോൾ തുടരും. സ്കൂബ ആ ഫയർഫോഴ്സിൻ്റെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ അവരെ ഇത് ഇപ്പോൾ തുടരും. അവരുടെ സ്കൂബ ഡൈവിംഗ് ടീം നാളെ രാവിലെ പുനരാരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
പക്ഷെ അവർ
അപ്പൊ തെരച്ചിൽ തെരച്ചിൽ നാളെ രാവിലെ ഉണ്ടാവുള്ളൂ ഡൈവിംഗ് ടീമിന്റെ.
അവരുടെ അത് അവരോട് ചോദിക്കണം. ഈ ആ അവർ ഡൈവിംഗ് ടീമിനെ, സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെ കാര്യം അവരെന്നോട്
അവരുമായിട്ട് സംസാ
അപ്പൊ വേസ്റ്റ് ഡിസ്പോസൽ മാത്രം നിലവിൽ നമ്മുടെ ഇപ്പോൾ രാത്രി
അറിയിച്ച കാര്യമാണ്. അതെ അതെ, പരിശോധന നഗരസഭ ഏർപ്പെടുത്തിയ കാര്യമായി പറഞ്ഞത്.
അല്ല, അതിനോടൊപ്പമുള്ള പരിശോധന നമ്മൾ നമ്മുടെ നമ്മുടെ ആളുകളുടെ പരിശോധനയുള്ളൂ. നഗരസഭയുണ്ട്, അതുപോലെ തന്നെ ഇവിടെ സന്നദ്ധ സംഘടന എന്നുള്ള നിലയിൽ ഡിവൈഎഫ്ഐ എത്തിയിട്ടുണ്ട്.
സന്നദ്ധ സംഘടന ഡി വൈ എഫ് ഐയും ഒക്കെ വേറെ നടക്കുന്നുണ്ട്. സ്കൂബ ഡൈവിങ്ങിൻ്റെ ആ ടൈമുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു സ്കെഡ്യൂൾ ഉണ്ടല്ലോ, അതിന് വെച്ചിട്ട് അവർ പറയുന്നതാണ്. അത് അവരുടെ വിദഗ്ധരുടെ അവരുടെ ഒരു ടൈമുമായി ബന്ധപ്പെട്ടവരുടെ കാര്യമാണ്.
അവ- അവരിപ്പോൾ പറയുന്നത് ഇപ്പോൾ കോർപ്പറേഷൻ്റെ ജീവനക്കാർ ഇവിടെ ആ, മാലിന്യം മാറ്റി നൽകും, അതിനുശേഷം മാത്രമേ ഞങ്ങൾക്ക് ഇറങ്ങി പരിശോധന നടത്താൻ പറ്റൂ.
അവരോടിപ്പോൾ സംസാരിച്ചപ്പോൾ അവർ വന്ന അപ്ഡേഷനാണത്.
നിലവിൽ നാൽപ്പത് മീറ്ററിനകത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് മാലിന്യം നീക്കം മാ- ചെയ്താൽ മാത്രമേ തങ്ങൾക്ക്.
മാലിന്യം നീക്കാനുള്ള നടപടികളാണ് ഫയർഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്നും നഗരസഭയുടെ ഭാഗത്ത് നിന്നും സന്നദ്ധ സംഘടനകളുടെ ഭാഗത്ത് നിന്നും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പമാണ് ഇപ്പോൾ നഗരസഭ ഈ വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള ഈ സാങ്കേതിക വിദ്യയെ കൂടി ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ സാധ്യമായതെല്ലാം ചെയ്യുകയാണ്. റെയിൽവേയുമായിട്ട് സംസാരിച്ചിട്ട് ഈ പ്ലാറ്റ്ഫോം, അപ്പോൾ ഇതിലെ ഒരു പ്ലാറ്റ്ഫോം അവർക്ക് അമൃത എക്സ്പ്രസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരും. അത് വരുമ്പോൾ തന്നെ വേഗത കുറയ്ക്കുന്നതിനും മറ്റുള്ള നിർദ്ദേശം കൊടുത്തിട്ട് ഒരു ട്രാക്ക് അമൃത എക്സ്പ്രസ് വരാൻ വേണ്ടി മാത്രം ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ ഈ രണ്ട് ട്രാക്കും ഫ്രീ ആയി കിട്ടുമെന്നുള്ളതാണ് റെയിൽവേ അധികൃതരോട് ഇപ്പോൾ സംസാരിച്ച് ധാരണയായിട്ടുള്ളത്.
ട്രാക്ക് ബ്ലോക്ക് ചെയ്യപ്പെടും.
ആ ബാക്കിയെല്ലാം ബ്ലോക്ക് ചെയ്യും.
യെസ്.